O V വിജയൻ്റെ ഒരു ചെറുകഥയാണ് കടൽ തീരത്ത് എന്നത്. മരണം കാത്ത് ജയിലിൽ കഴിയുന്ന തൻ്റെ മകനെ കാണാനായി യാത്ര പുറപ്പെടുന്ന വെള്ളായിയപ്പൻ എന്ന വ്യക്തിയുടെ കഥയാണത്. തൻ്റെ പ്രിയതമ പൊതിഞ്ഞു കെട്ടിത്തന്ന ചോറുമായി അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ്. പോകുന്ന വഴി താൻ കണ്ടുമുട്ടുന്ന കുട്ടിയസൻ മരക്കാറും നീലിപ്പെണ്ണും വളരെ പരിമിതമായ വാക്കുകളിലാണ് അദ്ദേഹത്തോട് അന്വേഷണങ്ങൾ നടത്തുന്നത്. അവസാനം ജയിലിൽ ചെന്ന് മകനെ സന്ദർശിച്ച് ആ മകൻ്റെ മൃതശരീരവും ഏറ്റുവാങ്ങിക്കൊണ്ട് അതെവിടെയോ അടക്കം ചെയ്ത് ഒരു കടൽ തീരത്ത് ചെന്ന് അദ്ദേഹം നിൽക്കുകയാണ്. തൻ്റെ പ്രിയതമ പൊതിഞ്ഞു കെട്ടിത്തന്ന ആ ചോറ് ഒരു ബലിതർപ്പണം പോലെ കടലിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് കഥ അവസാനിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ വാർത്തകളിൽ ചില പിതാക്കന്മാരുടെ മുഖങ്ങൾ കാണുകയുണ്ടായി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പരിമിതമായ വാക്കുകളിൽ അവർ തങ്ങളുടെ വിഷമങ്ങൾ പ്രകടിപ്പിച്ചു. ഇനിയെങ്കിലും ഒരു പിതാവിൻ്റെ കണ്ണുപോലും നനയാതിരിക്കട്ടെ, ഒരമ്മയുടെ നെഞ്ചുപോലും നീറാതിരിക്കട്ടെ.